ഇന്ത്യൻ ഉപഗ്രഹങ്ങളെ ഇനി തൊടാനാകില്ല. ഇന്ത്യൻ ഉപഗ്രഹങ്ങളുടെ സംരക്ഷണത്തിന് ബോഡി ഗാർഡ് ഉപഗ്രഹങ്ങൾ. ഇന്ത്യൻ ഉപഗ്രഹങ്ങളെ ആക്രമണങ്ങളിൽ നിന്ന് ഉൾപ്പെടെ സംരക്ഷിക്കാനുള്ള പദ്ധതികൾ ഒരുക്കാൻ ഇന്ത്യ ഒരുങ്ങുകയാണ്. കഴിഞ്ഞ വർഷം ഒരു അയൽരാജ്യത്തിന്റെ ഉപഗ്രഹം ഇന്ത്യയുടെ ഉപഗ്രഹവുമായി അപകടകരമാം വിധം അടുത്തു വന്നിരുന്നു. ഇതേ തുടർന്നാണ് ഇന്ത്യൻ ഉപഗ്രഹങ്ങളുടെ സംരക്ഷണത്തിന് ഇനി മുതൽ ബോഡി ഗാർഡ് ഉപഗ്രഹങ്ങൾ വേണം എന്നതിലേക്ക് കേന്ദ്ര സർക്കാർ എത്തുന്നത്. മേയിൽ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ ദൌത്യത്തിൽ പാകിസ്ഥാനെ നിരീക്ഷിക്കുന്നതിൽ ഉപഗ്രഹങ്ങൾ വലിയ പിന്തുണയാണ് നൽകിയത്. ഭ്രമണപഥത്തിലുള്ള ബഹിരാകാശ പേടകങ്ങൾക്ക് നേരെയുള്ള ഭീഷണികൾ തിരിച്ചറിയാനും പ്രതിരോധിക്കാനുമാണ് ബോഡിഗാർഡ് ഉപഗ്രഹങ്ങൾ വികസിപ്പിക്കുന്നത് എന്നാണ് ബന്ധപ്പെട്ട വൃത്തങ്ങളെ ഉദ്ധരിച്ച് റിപ്പോർട്ടുകൾ വരുന്നത്. അതേസമയം 2024 മധ്യത്തോടെ ഈ ഉപഗ്രഹം ISROയുടെ ഉപഗ്രഹം സ്ഥിതി ചെയ്യുന്നതിന്റെ ഏകദേശം 1 കിലോമീറ്ററിനുള്ളിൽ എത്തിയിരുന്നു. അയൽ രാജ്യം എന്ന് മാത്രമാണ് പുറത്തു വന്നിട്ടുള്ളത്. ഏത് രാജ്യമാണ് എന്നത് വ്യക്തമല്ല. ഭൂമിയിലെ വസ്തുക്കൾ, കേന്ദ്രങ്ങൾ തുടങ്ങിയവയുടെ നിരീക്ഷണം ഉൾപ്പെടെ സൈനിക ആവശ്യങ്ങൾക്കുള്ള ജോലികൾ ചെയ്യുന്ന ഉപഗ്രഹമാണ് ISROയുടേത്. ഭൂമിയിൽ നിന്ന് ഏകദേശം 500-നും 600-നും കിലോമീറ്റർ ഉയരത്തിൽ ഭ്രമണം ചെയ്യുന്ന ഉപഗ്രഹങ്ങളിൽ ഒന്നിനടുത്താണ് അയൽ രാജ്യത്തിന്റെ ഉപഗ്രഹം എത്തിയത്. ഈ മേഖലയിൽ ഇലോൺ മസ്കിന്റെ സ്റ്റാർലിങ്ക് ശൃംഖല പോലുള്ള ആശയവിനിമയ ഉപഗ്രഹങ്ങൾ ഉൾപ്പെടെയുള്ളവ ഭ്രമണം ചെയ്യുന്നുണ്ട്. ബഹിരാകാശത്ത് കൂടുതൽ തിരക്കേറിയ ഭാഗങ്ങളിൽ ഒന്നുകൂടിയാണിത്. രണ്ട് ഉപഗ്രഹങ്ങളും കൂട്ടിയിടിച്ചില്ല എങ്കിലും ഇത്രയും അസാധാരണമായ അടുത്തുവരവ് ഒരു ശക്തി പ്രകടനമായിരിക്കാം എന്നും മറ്റു രാജ്യത്തിന്റെ കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള ഒരു പരീക്ഷണമായിരിക്കാമെന്നും ബന്ധപ്പെട്ടവർ പറയുന്നു. അതേസമയം വിഷയത്തിൽ ISROയും ബഹിരാകാശ വകുപ്പും പ്രതികരിച്ചിട്ടില്ല. ഉപഗ്രഹ സംരക്ഷണ പദ്ധതിയുടെ ഭാഗമായി ഏകദേശം 50 നിരീക്ഷണ ഉപഗ്രഹങ്ങൾക്കായി 270 ബില്യൺ രൂപയുടെ പദ്ധതി ഒരുക്കങ്ങൾ നടക്കുന്നുണ്ട്. ഇതിൽ ആദ്യത്തേത് അടുത്ത വർഷം വിക്ഷേപിച്ചേക്കും. ബഹിരാകാശ പേടകങ്ങളെ നിരീക്ഷിക്കുന്ന N2O എന്ന വെബ്സൈറ്റ് പ്രകാരം പാകിസ്ഥാന് 8 ഉപഗ്രഹങ്ങൾ മാത്രമാണുള്ളത്. എന്നാൽ ഇന്ത്യക്ക് 100-ലധികം ഉപഗ്രഹങ്ങളുണ്ട്. ചൈനയുടെ ഉപഗ്രഹങ്ങളുടെ എണ്ണം 930-ൽ അധികമാണെന്നും ഈ വെബ്സൈറ്റിൽ പറയുന്നു. ചൈനീസ് പീപ്പിൾസ് ലിബറേഷൻ ആർമി ബഹിരാകാശത്ത് വലിയ ഭീഷണിയായി മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് ഇന്ത്യയിലെയും US-ലെയും ഉദ്യോഗസ്ഥർ മുന്നറിയിപ്പ് നൽകുന്നത്. പദ്ധതിക്കായുള്ള ചർച്ചകൾ പ്രാഥമിക ഘട്ടങ്ങളിലാണ് എങ്കിലും ഭീഷണികൾ വേഗത്തിൽ തിരിച്ചറിയുന്നതിനായി ലൈറ്റ് ഡിറ്റക്ഷൻ ആൻഡ് റേഞ്ചിംഗ് ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കുക എന്നതാണ് ലക്ഷ്യം. അതേസമയം ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ പ്രതിരോധ രംഗം കൂടുതൽ ശക്തമാക്കാനുള്ള നീക്കമാണ് ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. പ്രതിരോധ രംഗത്തെ ആവശ്യങ്ങൾക്കായുള്ള 52 ഉപഗ്രഹങ്ങളുടെ വിക്ഷേപം വേഗത്തിലാക്കാൻ ഇന്ത്യ നടപടി സ്വീകരിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ. ശത്രു രാജ്യത്ത് കൂടുതൽ ആഴത്തിൽ നിരന്തര പരീക്ഷണം നടത്താൻ ഈ ഉപഗ്രഹങ്ങൾ ഇന്ത്യയെ സഹായിക്കും. 26,968 കോടി രൂപയുടെ സ്പേസ് ബേസ്ഡ് സർവൈലൻസ് പ്രോഗ്രാമിന്റെ മൂന്നാം ഘട്ടത്തിന് പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള സുരക്ഷാകാര്യ ക്യാബിനറ്റ് കമ്മിറ്റി കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ അനുമതി നൽകിയിരുന്നു. ഈ പദ്ധതിയുടെ ഭാഗമാണ് 52 പ്രതിരോധ ഉപഗ്രഹങ്ങൾ. ഇതിൽ 21 എണ്ണം ISRO തന്നെ നിർമ്മിച്ച് വിക്ഷേപിക്കുന്നവയാണ്. 31 എണ്ണം 3 ഇന്ത്യൻ സ്വകാര്യ കമ്പനികൾ നിർമ്മിക്കും. പ്രതിരോധ മന്ത്രാലയത്തിലെ ഇന്റഗ്രേറ്റഡ് ഡിഫൻസ് സ്റ്റാഫിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഡിഫൻസ് സ്പേസ് ഏജൻസിയാണ് ഇതിന്റെ നേതൃത്വം.
SBS-3 പദ്ധതിയിലെ ആദ്യ ഉപഗ്രഹം അടുത്ത വർഷം ഏപ്രിലിൽ വിക്ഷേപിക്കും. 2029 അവസാനത്തോടെ മുഴുവൻ ഉപഗ്രഹങ്ങളും വിക്ഷേപിക്കും. പഹൽഗാം ഭീകര ആക്രമണങ്ങൾക്ക് പിന്നാലെ മെയ് 7 മുതൽ 10 വരെ പാകിസ്ഥാനുമായി നടന്ന അതിശക്തമായ പോരാട്ടത്തിൽ കാർട്ടോസാറ്റ് പോലുള്ള തദ്ദേശീയ ഉപഗ്രഹങ്ങളും വിദേശ ഉപഗ്രഹങ്ങളും ശത്രു സൈന്യത്തിന്റെ നീക്കങ്ങൾ നിരീക്ഷിക്കാൻ ഇന്ത്യക്ക് സഹായകമായിരുന്നു. ആക്രമണങ്ങൾ നടത്തിയതിന്റെ ആധികാരികത ലോകത്തിനു മുന്നിൽ ഉറപ്പാക്കാൻ ഇന്ത്യക്ക് സഹായകമായതും ഉപഗ്രഹ ചിത്രങ്ങളാണ്. അതേസമയം ബഹിരാകാശ പ്രതിരോധ സംവിധാനങ്ങളെ തകർക്കാനുള്ള സാങ്കേതിക വിദ്യകളിൽ ചൈന വലിയ നിക്ഷേപം നടത്തുന്നത് ഇന്ത്യക്ക് ഭീഷണിയാണ്. ഉപഗ്രഹങ്ങളെ തകർക്കുന്നതിനുള്ള മിസൈലുകളും ലേസർ ആയുധങ്ങളും ഉൾപ്പെടെ ചൈന വികസിപ്പിച്ചു വരികയാണ്. പാകിസ്ഥാനും ചൈനയും തമ്മിൽ മികച്ച നയതന്ത്ര ബന്ധമാണ് എന്നതും പ്രതിരോധ രംഗത്ത് സഹകരിച്ചു വരുന്നതും ഈ രംഗത്ത് ഇന്ത്യക്ക് വെല്ലുവിളി സൃഷ്ടിക്കുന്ന ഘടകങ്ങളാണ്. News desk Karma News.